11 തരം സദ്യകളെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. അന്നൽ വലായിമ അശറത്തുൻ മഅ വാഹിദിൻ മൻ അദ്ദഹാ ഖദ് അസ്സ ഫീ ഇഖ്റാനിഹി. 11 തരം സദ്യകളുണ്ടെന്ന് മഹാന്മാരായ ഫുഖഹാ പറയുന്നു. ഫൽഖുർസു ഇൻദ നിഫാസിഹാ വഅഖീഖത്തുൻ ലിത്ത്ഫിലി വൽഅഅ്ദാറു ഇൻദ ഖിതാനിഹി. ഒന്നാമത്തേത്, ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ പ്രസവത്തിൻ്റെ വിപത്തുകളിൽ നിന്നെല്ലാം മോചിതയായി എന്ന നിലക്ക് ഒരു സൽക്കാരം നടത്തുക, ഒരു സദ്യ നടത്തുക, അത് സുന്നത്താണ്. അതിന് ഖുർസ് എന്നാണ് പറയുക, ഖുർസ്. രണ്ടാമത്തേത് വഅഖീഖത്തുൻ ലിത്ത്ഫുൽ, കുട്ടിയുടെ 7-ാമത്തെ ദിവസമോ അല്ലെങ്കിൽ തുടർന്നുള്ള 7-ൻ്റെ ഗുണന ദിവസമോ, 7-ന് പറ്റിയില്ലെങ്കിൽ 14 അല്ലെങ്കിൽ 21, അത് കഴിഞ്ഞാൽ പിന്നെ ഏത് ദിവസമാവാം. ഈ ദിവസത്തിൽ നടത്തുന്ന അഖീഖത്ത്, അതാണ് രണ്ടാമത്തെ. അഖീഖയെ തുടർന്നുകൊണ്ട് ഒരു സദ്യ, ഒരു സൽക്കാരം നടത്തുക, അത് സുന്നത്താണ്. നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട്, അഖീഖ നടത്തിയാൽ, അഖീഖത്ത് അറിവ് നടത്തിയാൽ അതിൽ നിന്ന് മാംസം വെച്ച് ആളുകളെയൊക്കെ വിരുന്നിന് ക്ഷണിക്കുകയും ഭക്ഷണം കൊടുക്കുകയും ചെയ്യുന്ന ഒരു ശൈലി, അത് സുന്നത്തായ ഒരു സൽക്കാരമാണ്. അതാണ് രണ്ട്. വൽ അഅ്ദാറു ഇൻദ ഖിതാനിഹി. പിന്നെ മൂന്നാമത്തെ സൽക്കാരം കുട്ടിയുടെ സുന്നത്ത് കല്യാണം കഴിക്കുന്ന സമയത്ത് ഖിതാൻ. സുന്നത്ത് കല്യാണം എന്ന് പേരാണ്, പക്ഷെ അത് നിർബന്ധമായ കല്യാണം, അത് വേറെ കാര്യം. സുന്നത്ത് എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചര്യ എന്ന അർത്ഥത്തിനാണ് അവിടെ സുന്നത്ത് എന്ന് ഉപയോഗിക്കുന്നത്. ആണിനും പെണ്ണിനും ഖിതാനുണ്ട്. ആണിൻ്റെ ഖിതാൻ പരസ്യമായി നടത്തണം, പെണ്ണിൻ്റെ ഖിതാൻ രഹസ്യമായി നടത്തണമെന്നാണ്. അതുകൊണ്ടാണ് ആ കല്യാണം നമ്മൾ അറിയാതെ പോകുന്നത്. നടക്കുന്നുണ്ടോ എന്നില്ലേന്നറിയില്ല, ഏതായാലും അങ്ങനെ ഫുഖഹാ പറയുന്നുണ്ട്. വലിഹിഫ്ളി ഖുർആനിൻ വആദാബിൻ ലഖദ് ഖാലുൽ ഹിദാഖ ലിഹിദ്ഖിഹി വബയാനിഹി. നാലാമത്തേത്, ഒരു കുട്ടി ഖുർആൻ ഹിഫ്ളാക്കിയതിന് ശേഷം ഒരു സദ്യ കൊടുക്കൽ സുന്നത്താണ്. ഖുർആൻ 30 ജുസ്ഉം മനപ്പാഠമാക്കണമെന്നില്ല, ഒരു 10 ജുസ് മനപ്പാടാക്കണമെന്ന് ഉദ്ദേശിച്ചാണ് ഇറങ്ങിയത്, അല്ലെങ്കിൽ 5 ജുസ് ഹിഫ്ളാക്കണമെന്ന് ഉദ്ദേശിച്ചാണ് ഇറങ്ങിയത്, അത് പൂർത്തിയായി എങ്കിൽ അതിൻ്റെ സന്തോഷപ്രകടനം എന്ന നിലക്ക് ഒരു സദ്യ ഒരുക്കൽ സുന്നത്താണെന്ന് ഫുഖഹാ പറയുന്നു.
അതിന് ഖാലു ഫുഖഹാ അതിന് പറയുന്നത് അൽ ഹിദാഖ്, ഹിദാഖ് എന്നാണ് അതിൻ്റെ പേര്. അപ്പൊ ഖുർസ്, അഖീഖത്ത്, അഅദാർ, അതുപോലെ ഹിദാഖ്, നാലെണ്ണായി. തുമ്മൽ മിലാഖു ലിഅഖ്ദിഹി വവലീമത്തുൻ ഫീ ഉർസിഹി ഫഹ്രിസ് അലാ ഇഅലാനിഹി. പിന്നെ അഞ്ചാമത്തെ സദ്യയാണ് മിലാക്ക് എന്ന് പറയുന്നത്. മിലാക്ക് എന്ന് പറഞ്ഞാൽ നിക്കാഹ് നടത്തിയതിൻ്റെ പേരിൽ ഒരു സദ്യ നടത്തുക, അത് സുന്നത്താണ്. നിക്കാഹ് നടത്തിയ ഉടനെ, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ നിക്കാഹ് നടത്തിയ ഉടനെ ഒരു സദ്യ, അതാണ് മിലാക്ക് എന്ന് പറയുന്നത്. ശാരീരികമായി ഭാര്യയുമായി ബന്ധപ്പെടുന്നതിൻ്റെ മുമ്പ് അഖ്ദ് നടത്തിയതിൻ്റെ, നിക്കാഹ് നടത്തിയതിൻ്റെ പേരിൽ മാത്രം നടത്തുന്ന സദ്യക്കാണ് മിലാക്ക് എന്ന് പറയാം. പിന്നെ വലീമ എന്ന് പറയും. വലീമത്ത് എന്ന് പറഞ്ഞാൽ ശാരീരികമായി ബന്ധപ്പെട്ടതിന് ശേഷം നടത്തുന്നതാണ് വലീമത്ത്. നമ്മുടെ നാട്ടിൽ നിക്കാഹ് കല്യാണത്തിൻ്റെ അന്നായതുകൊണ്ട് അടിസ്ഥാനപരമായ സുന്നത്ത് കിട്ടുമെങ്കിലും അതിൻ്റെ പൂർത്തീകരണം ആവുകയില്ല. അതേസമയം നിക്കാഹ് നേരത്തെ നടത്തിയിട്ട് നിക്കാഹ് നടത്തുമ്പോൾ ഒരു മിലാക്ക് നൽകുക, പിന്നെ ശാരീരികമായി ബന്ധപ്പെട്ടതിന് ശേഷം വലീമ, അതാണ് കല്യാണം എന്ന് പറയുന്നത്. അത് ശാരീരികമായി ബന്ധപ്പെട്ടതിന് ശേഷം നടത്തുന്നതാണ്. മറ്റൊന്ന് ശാരീരികമായി ബന്ധപ്പെടുന്നതിന് മുമ്പ് നടത്തുന്നതാണ് മിലാക്ക് എന്ന് പറയുന്നത്. ഫഹരിസ് അലാ ഇഅ്ലാനിഹി, ഈ വലീമത്ത് നടത്തുമ്പോൾ ജനങ്ങളെല്ലാം അറിയിക്കണം. വളരെ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടി, അതാണ് വലീമത്ത് എന്ന് പറയുന്നത്. വകദാക മഅ്ദുബത്തും ബിലാ സബബിൻ തുറാ വവക്കീറത്തുൻ ലിബിനാഇഹി ലിമകാനിഹി. പിന്നെ അതുപോലെ സുന്നത്തായ മറ്റൊരു സൽക്കാരമാണ് മഅ്ദുബ. മഅ്ദുബ എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക. ബിലാ സബബിൻ തുറ, അതിന് പ്രത്യേക കാരണങ്ങളൊന്നുമില്ല. നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ വിളിച്ചു വരുത്തി ഭക്ഷണം കൊടുക്കുന്നതിനാണ് മഅ്ദുബത്ത്, സൽക്കാരം എന്ന് പറയുന്നത്. അതുപോലെ വവക്കീറത്തുൻ ലിബിനാഇഹി ലിമകാനിഹി, ഒരു വീടിൻ്റെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം പാല് കാച്ചലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന സൽക്കാരത്തിനാണ് വക്കീറത്ത് എന്ന് പറയാം. അതും സുന്നത്താണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ളതാണ്. ഇതൊക്കെ നാട്ടിലെ കാരണവന്മാർ നടത്തിപ്പോന്ന ഒരു ആചാരം, അത് നമ്മൾ നടത്തണം എന്നല്ല. ഇതൊക്കെ ഒരു അടിസ്ഥാനപരമായി സുന്നത്തുള്ള ഒരു സദ്യയാണ് എന്ന് നമ്മൾ വിചാരിക്കണം. ഇതൊക്കെ എല്ലാ ഫുഖഹാവും ചർച്ച ചെയ്ത വിഷയമാണ്.
വനഖീഅത്തുൻ ലിഖുദൂമത്തിൻ വവലീമത്തുൻ ലിമുസീബത്തിൻ വതകൂനു മിൻ ജീറാനിഹി. പിന്നെ നഖീഅത്ത് എന്ന് പറയുന്ന വേറെ ഒരു സൽക്കാരമുണ്ട്. നഖീഅത്ത് എന്ന് പറഞ്ഞാൽ എന്താ? യാത്ര പോയ ആള് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് നൽകുന്ന, അല്ലെങ്കിൽ ആ തിരിച്ചു വന്ന ആ ദിവസം നടത്തുന്ന സൽക്കാരമാണ് നഖീഅത്ത് എന്ന് പറയാം. ഹജ്ജിന് പോകുമ്പോൾ നമ്മൾ ആളുകളൊക്കെ വിളിച്ച് സൽക്കാരം കൊടുക്കും. അതുപോലെ തന്നെ ഒരു ഹജ്ജ് കഴിഞ്ഞ് വന്നാലും വേണം ഒരു സൽക്കാരം എന്നാണ് പറയുന്നത്. ജനങ്ങളെയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു സൽക്കാരം കൊടുക്കുക, അത് സുന്നത്താണ്. ഏതൊരു നല്ല യാത്ര കഴിഞ്ഞാലും ഒരു സദ്യ ഉണ്ടാക്കൽ സുന്നത്താണെന്ന് ഫുഖഹാ പറയുന്നു. അതാണ് നഖീഅത്ത് എന്ന് പറയുന്നത്. ഇനി വലീമത്ത് എന്ന് പറയുന്ന വേറെ ഒരു സൽക്കാരമുണ്ട്. വലീമത്ത് എന്ന് പറഞ്ഞാൽ ലി മുസീബത്തിൻ, വീട്ടിൽ വല്ല മരണവും നടന്നാൽ ആ മരിച്ച ആളുടെ പേരിൽ നടത്തുന്ന സദ്യക്കാണ് വലീമ വലീമ എന്ന് പറയാം. നമ്മൾ 3 നടത്തും, 7 നടത്തും, 11 നടത്തും, 40 നടത്തും. ഓരോ നാട്ടിലും ഓരോ സംഗതികളാണ്. അതിനൊക്കെ സ്വഹാബത്തിന്റെ ജീവിതത്തിൽ മാതൃകയുണ്ട്. 40 ദിവസവും ഖബറാളിയോട് മുങ്കർ നക്കീറിന്റെ ചോദ്യം ഉണ്ടാവുന്ന ഹദീസിലുണ്ടല്ലോ. അതുകൊണ്ട് ആ ചോദ്യത്തിൽ നിന്ന് ഒരു ലഘൂകരണം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ആ മയ്യത്തിന്റെ പേരിൽ സ്വതക്ക കൊടുത്തിട്ട് ഹദിയ ചെയ്യുന്നത്. അത് നല്ലതാണ്. അതിനാണ് വലീമ എന്ന് പറയുക. അതുപോലെ വലി അവ്വലി ശഹരിൽ അസമ്മി അതീറ, 11-ാമത്തെ സദ്യയാണ് റജബ് മാസത്തിൽ. അതിൻ്റെ ആദ്യ പത്തിൽ ഒരു അറവുണ്ട്, ഒരു സൽക്കാരം. അതിനാണ് അതീറ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലൊന്നും നടക്കാതെ പോകുന്നൊരു സുന്നത്താണ്. റജബ് മാസത്തിലെ ആദ്യത്തെ പത്തിൽ അതീറത്ത് എന്ന് പറയുന്ന ഒരു സൽക്കാരം, ഒരു അറവ് നടത്തിയിട്ട്, അക്കീക്കത്തറക്കുന്നത് പോലെ തന്നെ ഒരു അറവ് നടത്തിയിട്ട് ജനങ്ങൾക്കൊക്കെ വിതരണം ചെയ്ത് ഒരല്പം മാംസം വീട്ടിൽ വെച്ച് ആ സദ്യയിലേക്ക് ജനങ്ങളെയൊക്കെ വിളിച്ചു വരുത്തുക. ഇത് സുന്നത്തായ ഒരു സദ്യയാണ്. അങ്ങനെ 11 എണ്ണിപ്പം നമ്മൾ. ഒന്ന്, പ്രസവത്തിൽ നിന്ന് മോചിതയായതിൻ്റെ പേരിലുള്ള സൽക്കാരം ഖുർസ്. പിന്നെ കുട്ടിയുടെ 7-ൻ്റെ അന്ന്, അതിനാണ് അഖീഖ എന്ന് പറയുന്നത്. അതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ ഖിത്താനിൻ്റെ അന്ന് അഅദാർ, ഖുർആൻ ഹിഫ്ളാക്കിയതിൻ്റെ പേരിലുള്ള സൽക്കാരം, അതാണ് ഹിദാഖ്. പിന്നെ നിക്കാഹ് നടത്തിയ ഉടനെയുള്ള സൽക്കാരം, അതിനാണ് മിലാക്ക് എന്ന് പറയാം. ശാരീരികമായി സ്ത്രീയുമായി ബന്ധപ്പെട്ടതിന് ശേഷം, ഭാര്യയുമായി ബന്ധപ്പെട്ടതിന് ശേഷം നടത്തുന്നതിന് വലീമത്ത് എന്ന് പറയാം.
പിന്നെ മഅ്ദുബത്ത്, പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ ജനങ്ങൾക്ക് കൊടുക്കുന്ന സൽക്കാരം 6. പിന്നെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുശേഷം നടത്തുന്ന സൽക്കാരം വക്കീറത്ത് 7. യാത്ര കഴിഞ്ഞ് വരുന്ന ആളുകൾക്ക് കൊടുക്കുന്ന സൽക്കാരം നക്കിയത്ത് 8. പിന്നെ മരണപ്പെട്ടതിൻ്റെ ശേഷം മരണപ്പെട്ടതിൻ്റെ പേരിൽ നടക്കുന്ന സൽക്കാരം, മരണപ്പെട്ടതിൻ്റെ പേരിൽ എന്ന് പറഞ്ഞാൽ മരിച്ച ആൾക്ക് ഹദ്യ ചെയ്തുകൊണ്ട് 3, 7 ഒക്കെ നടത്തുന്ന അതിനാണ് വലീമത്ത് എന്ന് പറയാം. പിന്നെ റജബ് മാസത്തിലെ ആദ്യത്തെ 10-ൽ നടത്തുന്ന സൽക്കാരം, അതിനാണ് അതീറത്ത് എന്ന് പറയാം. ഇങ്ങനെ മഹാന്മാരായ ഫുഖഹാ സൽക്കാരങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഈ സൽക്കാരങ്ങളെല്ലാം നടത്തുമ്പോൾ ഇതൊരു സുന്നത്തായ സൽക്കാരമാണ്, അതാണ് ഞാൻ ചെയ്യുന്നത് എന്ന നിയത്തുണ്ടായാൽ നമുക്ക് കൂടുതൽ പ്രതിഫലം ലഭിക്കും. ഇൻഷാ അല്ലാഹ് മതത്തിൻ്റെ പൂർണ്ണമായ മൂല്യങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കാൻ അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, പരിശുദ്ധമായ ഈ മജ്ലിസിൻ്റെ ബർക്കത്ത് കൊണ്ട് സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു അമലുകൾക്ക് വലിയ പ്രതിഫലങ്ങൾ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണേ റഹ്മാനെ. നാഫിയായ ഇൽമ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. പടച്ചവനെ, കാമിലായ അഖിലും ബുദ്ധിയും ഫഹമും ഹിഫ്ളും ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.